ഒരു കരിയിലയുടെ ശവമടക്കിന് പോവുകയായിരുന്നു രണ്ടൊച്ചുകൾ. ഓട്ടികൾക്കുമേലവർ കറുത്ത കുപ്പായം പുതച്ചിരുന്നു. കൊമ്പുകളിലവർ കറുത്ത ക്രേപ്പ് ചുറ്റിയിരുന്നു. ഒരു സായാഹ്നത്തിൽ അവർ യാത്ര പുറപ്പെട്ടു. അതിമനോഹരമായൊരു ശരത്കാല സായാഹ്നം. കഷ്ടം, അവരവിടെ എത്തിയപ്പോൾ വസന്തമായി കഴിഞ്ഞിരുന്നു. മരിച്ചു വീണ ഇലകൾ ഉയിർത്തെഴുന്നേറ്റു കഴിഞ്ഞിരുന്നു. എത്രമേൽ നിരാശരായില്ല ആ രണ്ടൊച്ചുകൾ. ആ നേരത്തല്ലേ സൂര്യൻ അവരോട് പറയുന്നു, അല്പനേരമിരുന്ന് ശോകമാറ്റൂ. ഹൃദയം വിരോധമൊന്നും പറയുന്നില്ലെങ്കിൽ ഒരു ഗ്ലാസ് ബിയർ കഴിക്കൂ. വിരോധമില്ലെങ്കിൽ പാരീസിലേക്കുള്ള ബസ് പിടിക്കൂ. ഇന്ന് രാത്രി അത് പുറപ്പെടും. നിങ്ങൾക്ക് കാഴ്ചകൾ കാണാം. ശോകവും കൊണ്ട് കാലം കളയേണ്ട. ഞാനാണ് പറയുന്നത്. അത് നിങ്ങളുടെ കണ്ണുകളുടെ വെള്ള കറുപ്പിക്കും, നിങ്ങളുടെ സൗന്ദര്യം കളയും. ശവക്കുഴി പറയുന്ന കഥകൾ കേൾക്കാൻ സുഖമുള്ളതല്ല. നിങ്ങളുടെ നിറങ്ങൾ വീണ്ടും എടുത്ത് ധരിക്കൂ, ജീവിതത്തിന്റെ നിറങ്ങൾ. അപ്പോൾ മൃഗങ്ങളും മരങ്ങളും ചെടികളും ഒച്ചയെടുത്ത് പാടാൻ തുടങ്ങി. അത് ജീവന്റെ ഗാനം, വേനലിന്റെ നേരുള്ള ഗാനം. പിന്നെ എല്ലാവരും മോന്തി അന്യോന്യം പാനോപചാരം ചൊല്ലി. അതൊരു ഉജ്ജ്വലമായ സായാഹ്നമായിരുന്നു, ഉജ്ജ്വലമായൊരു ഗ്രീഷ്മ സായാഹ്നം. പിന്നെ ഒച്ചുകൾ രണ്ടും നാട്ടിലേക്ക് മടങ്ങി. അവർ വികാരഭരിതരായിരുന്നു, അവർ സന്തുഷ്ടരായിരുന്നു. അത്രയ്ക്കവർ കുടിച്ചിരുന്നു. അവരൊന്ന് വേച്ചുമിരുന്നു. അവർക്ക് അപായമൊന്നും വരാതെ നോക്കാൻ ആകാശത്ത് ചന്ദ്രനുമുണ്ടായിരുന്നു.